All We Imagine as Light കേരളത്തിലും ഇന്ത്യയിലും തന്നെ ഇന്ന് ഏറെ ചർച്ചയായി മാറിയിരിക്കുകയാണ് ഈ സിനിമ. മുപ്പത് വർഷത്തിനു ശേഷം കാൻ മേളയിൽ ഒരു ഇന്ത്യൻ ചിത്രം മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. അത് All We Imagine as Light എന്ന സിനിമയാണ്. എല്ലാ ഇന്ത്യക്കാർക്കും സിനിമാ സ്നേഹികൾക്കും അഭിമാനകരമായ നിമിഷം. പായൽ കപാഡിയാണ് ചിത്രത്തിൻ്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. മലയാളി താരങ്ങളായ കനിയും ദിവ്യപ്രഭയും ആണ് പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിൻ്റെ പ്രദർശനം കഴിഞ്ഞപ്പോൾ എട്ട് മിനിറ്റോളം കാണികൾ എഴുന്നേറ്റ് നിന്ന് കരഘോഷം മുഴക്കി എന്നാണ് കാനിൽ നിന്നുള്ള റിപ്പോർട്ട്. വേദിയിൽ വെച്ച് സംവിധായികയും താരങ്ങളും ആദരവേറ്റുവാങ്ങി. എന്നാൽ ആ വേദി കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് മറ്റൊരു കാരണം കൊണ്ടുകൂടിയാണ്. തണ്ണിമത്തൻ ആകൃതിയുള്ള ബാഗുമായി എത്തിയ കനി കുസൃതിയാണ് ചർച്ച ചെയ്യപ്പെടാനുള്ള കാരണം. പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കനി കുസൃതി തണ്ണിമത്തൻ ആകൃതിയുള്ള ബാഗ് കയ്യിൽ പിടിച്ചത്. ഈയൊരു ഫോട്ടോ പുറത്തു വന്നതോടെ ഒട്ടനവധി പേരാണ് താരത്തെ അഭിനന്ദിച്ച് ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. പാലസ്തീൻ കൊടിയുടെ നിറങ്ങളാണ് പച്ചയും ചുവപ്പും. ഈ നിറങ്ങളടങ്ങിയ തണ്ണീർമത്തൻ പാലസ്തീനോടുള്ള ഐക്യദാർഢ്യത്തിൻ്റെ ആഗോള ബിംബങ്ങളാണ്. പല ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ബിരിയാണി എന്ന ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് സ്വന്തമാക്കിയതോടെയാണ് കനി കുസൃതി ശ്രദ്ധിക്കപ്പെടുന്നത്. മുമ്പും കനി പല വിവാദ പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട്. പൃഥ്വിരാജിൻ്റെ ഉറുമിയടക്കമുള്ള നിരവധി ചിത്രങ്ങളിൽ കനി കുസൃതി അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും മലയാള പ്രേക്ഷകർക്കിടയിൽ കനി ശ്രദ്ധിക്കപ്പെടുന്നത് ബിരിയാണി എന്ന സിനിമയിലൂടെ തന്നെയാണ്. ബിരിയാണിയിലെ മികച്ച പ്രകടനത്തെ മുൻനിർത്തി മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നടിക്ക് ലഭിച്ചു. സജിൻ സംവിധാനം ചെയ്ത ബിരിയാണി നിരവധി പുരസ്കാരങ്ങൾ നേടുകയും നിരൂപ ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം ചിത്രം ഏറെ വിവാദങ്ങളിലും പെട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം കനി സിനിമയിൽ അവതരിപ്പിച്ച കഥാപാത്രത്തിൻ്റെ അശ്ലീല രംഗങ്ങളായിരുന്നു. ചിത്രത്തിലെ രാഷ്ട്രീയത്തിന് നേരെയും കനിക്ക് നേരെയും വ്യാപക വിമർശനം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ ബിരിയാണിയിൽ താൻ അഭിനയിച്ചത് പൂർണ്ണ ഇഷ്ടത്തോടെയല്ല എന്ന് കനി തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നടി ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്.
കയ്യിൽ പണമില്ലാത്തതിനാൽ മാത്രമാണ് തനിക്ക് ആ ചിത്രത്തിൽ അഭിനയിക്കേണ്ടി വന്നത് എന്നാണ് നടി ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ചിത്രത്തിൽ പറയുന്ന കാര്യങ്ങളിലെ രാഷ്ട്രീയപരമായ വിയോജിപ്പുകൾ താൻ അന്നു തന്നെ സംവിധായകനോട് തുറന്നു പറഞ്ഞെന്നും അതുകൊണ്ട് തന്നെ ഈയൊരു സിനിമയിൽ തനിക്ക് അഭിനയിക്കാൻ താല്പര്യമില്ല എന്നും വേറെ നടിമാരെ സമീപിക്കൂ എന്നും താൻ സംവിധായകനോട് പറഞ്ഞതായി കനി കുസൃതി അഭിമുഖത്തിൽ പറയുന്നു. കയ്യിൽ അഞ്ചു പൈസ ഇല്ലാതിരിക്കുന്ന സമയത്താണ് ഈ സിനിമ വന്നത് എന്നും എന്നിട്ടും താൻ സംവിധായകനോട് നോ പറഞ്ഞെന്നും കനി കുസൃതി പറയുന്നു. എന്നാൽ ചിത്രത്തിൽ കുറേ സിനിമയിൽ കുറേയേറെ നഗ്നരംഗങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അത് ചെയ്യാൻ മറ്റു നടിമാരാരും തന്നെ തയ്യാറായില്ല. വീണ്ടും സംവിധായകൻ തന്നിലേക്ക് ആ സിനിമയിൽ അഭിനയിക്കുന്നതിനായി സമീപിക്കുകയായിരുന്നു. എഴുപതിനായിരം രൂപയാണ് പ്രതിഫലമായി ഓഫർ ചെയ്തത്. തൻ്റെ അക്കൗണ്ടിൽ അന്ന് വെറും മൂവായിരം രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എഴുപതിനായിരം രൂപ എന്നത് വലിയ പൈസയായിരുന്നു. ആ ഒരു പണം മാത്രം ആഗ്രഹിച്ചാണ് സിനിമയിൽ അഭിനയിച്ചത് എന്നാണ് കനി ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇഷ്ടമില്ലാതെ ആ റോൾ ചെയ്തതുകൊണ്ട് തന്നെ അന്ന് താൻ തൻ്റെ ഒരു കൂട്ടുകാരിയെ വിളിച്ചു ഒരുപാട് കരഞ്ഞു എന്നും നടി പറയുന്നു. അഭിനയിക്കുകയും പിന്നീട് സംസ്ഥാന സർക്കാരിൻ്റെ പുരസ്കാരം ലഭിക്കുകയും ചെയ്ത ബിരിയാണി എന്ന സിനിമയ്ക്കെതിരെ കനി വീണ്ടും ഈ തരത്തിൽ ഒരു വിവാദ തുറന്നു പറച്ചിൽ പറഞ്ഞതോടുകൂടി സോഷ്യൽ മീഡിയയിലും ഈ വിഷയം ഏറെ ചർച്ചയായിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.